എല്ലാവരും യൂട്യൂബ് ഉപയോഗിക്കുന്ന ആളുകളാണ്. എന്നാൽ നമ്മൾ ഏതെങ്കിലും യൂട്യൂബിൽ ഏതെങ്കിലും ഒരു വീഡിയോ പ്ലേ ചെയ്തിട്ട് യൂട്യൂബിൽ ഉടനെ നമ്മൾ ഫോൺ ഓഫ് ചെയ്തെന്ന് വിചാരിക്കുക. എന്താ സംഭവിക്കുക? പൊതുവെ യൂട്യൂബിൽ നമുക്ക് കേട്ടോണ്ടിരിക്കുന്ന വീഡിയോ നമ്മളെ ഫോണിൽ നിന്ന് ഓഫാകും. പിന്നെ നമ്മൾ ഫോണ് ഓൺ ചെയ്തിട്ടേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്ക് എല്ലാവർക്കും നേരിടുന്നത്. ചിലവരൊക്കെ യൂട്യൂബിൽ പാട്ട് കേട്ട് ഉറങ്ങുന്ന ആൾക്കാരാണ്. അവർക്കും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുന്നതാണ്. അതായത് ഒരു പാട്ട് പ്ലേ ചെയ്തിട്ട് നമ്മൾ സ്ക്രീൻ ഓഫ് ചെയ്യുമ്പോഴത്തേക്കും എന്താണ് സംഭവിക്കുക? ആ പാട്ട് നിന്ന് പോവുക. ചിലവർക്കൊക്കെ ഈ ഉറങ്ങുമ്പോൾ ഫോണിൻ്റെ സ്ക്രീനൊക്കെ കാണുമ്പോൾ അലക്ഷ്യമായിരിക്കും. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്, നമുക്ക് ഇനി സ്ക്രീന് ഓഫ് ചെയ്തിട്ട് യൂട്യൂബിലുള്ള പാട്ടുകളായിക്കോട്ടെ, എന്തെങ്കിലും പ്രസംഗമായിക്കോട്ടെ, അങ്ങനെ ഏത് വീഡിയോ ആയിക്കോട്ടെ, നമുക്ക് സ്ക്രീൻ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഓഡിയോ മാത്രം കേൾക്കാൻ സാധിക്കും. നമുക്കറിയാം യൂട്യൂബിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ തീർച്ചയായും ഇത് നമുക്ക് ഒരു ആപ്ലിക്കേഷൻ്റെ സഹായം വേണം. അപ്പോൾ അത് ഏത് ആപ്ലിക്കേഷനാണ്, അതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അതെങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്, അതെങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത് എന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ welcome back to the Devahari YouTube channel. Video ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇൻസ്റ്റാ പേജ് മിസ് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിലാണ് ഓപ്ഷൻ കൊടുക്കുകയെങ്കിൽ മാത്രമേ ഞാനിടുന്ന ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസുകൾ നിങ്ങൾക്ക് ദിവസം ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെല്ലാവരും യൂട്യൂബ് ഉപയോഗിക്കുന്ന ആളുകളാണ്. എന്നാൽ നമ്മൾ യൂട്യൂബിൽ വീഡിയോ കാണുന്ന സമയത്ത് ഏതെങ്കിലും ഒരു വീഡിയോ കാണേണ്ട, നമുക്ക് ആ വീഡിയോയിൽ പറയുന്ന ഓഡിയോ മാത്രം കേട്ടാൽ മതിയെന്ന് തോന്നുന്ന അവസ്ഥ വരും. ഇപ്പോൾ യൂട്യൂബിലൊക്കെ പാട്ട് കേട്ട് ഉറങ്ങുന്ന ഒരുപാട് പേരുണ്ട്. നമ്മൾ ഈ യൂട്യൂബിലൊരു പാട്ടായാലും എന്തോന്നായാലും പ്ലേ ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ഓഡിയോ മാത്രം കേട്ടാൽ മതി എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന അവസ്ഥ ഉണ്ടായേക്കാം. നമ്മൾ സാധാരണ യൂട്യൂബിലൊരു വീഡിയോ പ്ലേ ചെയ്തിട്ട് ഏത് വീഡിയോ ആയിക്കോട്ടെ പ്ലേ ചെയ്തിട്ട് നമ്മൾ സ്ക്രീനിങ്ങനെ ഓഫ് ചെയ്യുമ്പോഴത്തേക്കും ആ നമ്മൾ പ്ലേ ചെയ്തിരിക്കുന്ന വീഡിയോ പാസ്സായി പോവുകയും പിന്നെ നമുക്ക് ഒന്നേന്ന് നമ്മൾ ഫോൺ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് ആ വീഡിയോ പ്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഓഡിയോ ആയിട്ട് കേൾക്കാൻ സാധിക്കത്തില്ല. എന്നാൽ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത് ഇതിനു വേണ്ടി സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. അതായത് നമുക്ക് ഇനി മുതൽ സ്ക്രീൻ ഓഫ് ചെയ്തിട്ട് പാട്ടായിക്കോട്ടെ എന്തോന്നായിക്കോട്ടെ നമുക്ക് ഓഡിയോ മാത്രം കേൾക്കാം. യൂട്യൂബിൽ മാത്രമല്ല, ഏത് സോഷ്യൽ മീഡിയയിലും കേൾക്കാം. യൂട്യൂബെന്ന് ഞാൻ എടുത്ത് പറഞ്ഞതേ ഉള്ളൂ. ഏത് സോഷ്യൽ മീഡിയയിലെ ഇത് വേണമെങ്കിലും നമുക്ക് എന്ത് വേണമെങ്കിലും കേൾക്കാം. അതിനുവേണ്ടി സഹായിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ ആ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് പതിവ് പോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. ആപ്പ് ലിങ്ക് അല്ലെങ്കിൽ ആപ്പ് എന്നായിരിക്കും കൊടുത്തിരിക്കുന്നത്. അത് ബ്ലൂ നിറത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഏത് ലിങ്ക് കൊടുത്തിരുന്നാലും. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് എടുക്കാവുന്നതാണ്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഓപ്പൺ ചെയ്യുക. ഓക്കെ, ഞാൻ സൗണ്ട് കുറച്ച് വയ്ക്കുകയാണ്. ലാസ്റ്റ് ഞാൻ എക്സാമ്പിൾ കാണിച്ചു തരാം. കോപ്പി റൈറ്റിൻ്റെ ഒരു ഇഷ്യൂ ഒക്കെ വരും, അതുകൊണ്ടാണ് ഞാൻ സൗണ്ട് കുറച്ച് വയ്ക്കുന്നത്. സൗണ്ട് കുറച്ച് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ സ്റ്റാർട്ട് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഒരു പെർമിഷൻ കൊടുക്കേണ്ടി വരും. ഡിസ്പ്ലേ ഒരു പെർമിഷനാണ്. എല്ലാ ആപ്ലിക്കേഷനിലും പെർമിഷൻ കൊടുക്കും പോലെ ഇതിൽ കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് വരണത് വരെ വെയിറ്റ് ചെയ്യാം. ശേഷം ഇവിടെ നമ്മൾ ഈ ആപ്ലിക്കേഷൻ കണ്ടുപിടിച്ച് അതിൽ അലോ കൊടുക്കും. ശേഷം അലോ കൊടുക്കുക ഇതേപോലെ. ശേഷം അലോ കൊടുത്തതിന് ശേഷം ഇവിടെ വേറെ ഒന്നും ചെയ്യാനില്ല. ചെറിയ ചെറിയ പരസ്യങ്ങളെ വരത്തുള്ളൂ. അത് ഇങ്ങനെ സെറ്റ് ചെയ്യുമ്പോൾ മാത്രമേ ഈ പരസ്യങ്ങളൊക്കെ വരത്തുള്ളൂ. എന്നിട്ട് സ്റ്റാർട്ട് എന്ന ഓപ്ഷൻ കൊടുക്കുക. ശേഷം അലോ കൊടുക്കുക. അപ്പോൾ നമുക്ക് ഇത് സെറ്റായി കഴിഞ്ഞു. ഇനി ഇവിടെ സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു ഐക്കൺ നമ്മളെ ഫോണിൻ്റെ എവിടെയെങ്കിലും വന്ന് കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഒരു ഐക്കൺ കണ്ടില്ലേ? ഇതെവിടെ വേണോ നീക്കാനും എല്ലാത്തിനും ഒക്കെ പറ്റും. ഇനി ഈ ഐക്കൺ വെച്ചിട്ട് ഞാനിപ്പോൾ എക്സാമ്പിളായിട്ട് ഒരു വീഡിയോ എടുത്തിട്ട് കാണിച്ചു തരാം. ഞാൻ ഓഡിയോ കുറച്ച് വെക്കുകയാണ്. കുറച്ച് ഞാൻ യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഞാൻ യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്.
ഇനി ഏതെങ്കിലും വീഡിയോ നിങ്ങളിതേപോലെ പ്ലേ ചെയ്യും, ഏതെങ്കിലും വീഡിയോ ഷോർട്സ് ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, ഞാൻ ഇപ്പോൾ ഇതാണ് പ്ലേ ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെറുതായിട്ടൊന്ന് കേൾപ്പിച്ച് തരാം.
ശരിക്കും പറഞ്ഞാൽ ഇന്ന് കവല വരെ പോകാൻ
ഓക്കെ, ഞാനിത് പ്ലേ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഓപ്ഷൻ കാണാൻ സാധിക്കും. പ്ലേ ചെയ്തിട്ട് ഞാനിത് എന്താണ് സംഭവിക്കുന്നതെന്ന് കാണിച്ചു തരാം. നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നില്ലല്ലേ?
കുടംപുളി മരം കണ്ട അതിന്റെ ചുവട്ടിൽ ഒരു മൂന്നാല് കുടംപുളി ഇപ്പൊ ഇഷ്ടംപോലെ പുളിയൊക്കെ കിട്ടുന്ന സമയമാണല്ലോ നമ്മുടെ നാട്ടിൽ.
കൂടുതൽ എനിക്ക് കൂട്ടി വയ്ക്കാൻ കഴിയില്ല, കോപ്പി റൈറ്റ് വരും. എന്നിട്ട് ആ ലോക്ക് ഐക്കണിൽ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്യാം.
അപ്പൊ ഇതുകൊണ്ട് എന്താണ് ചെയ്യാൻ ഇതുകൊണ്ട് പല ഉപയോഗങ്ങളും നമുക്കറിയാമല്ലോ, മുളക് അരച്ച്.
അപ്പോൾ നമ്മളെ സ്ക്രീൻ ലോക്കായിട്ടുണ്ട്. നമ്മളെ സമയമൊക്കെ ഇവിടെ കാണാൻ സാധിക്കും.
പക്ഷെ ഇതുകൊണ്ട് ഇതിന് വളരെ വ്യത്യസ്തമായ രീതിയിൽ ഒരു അച്ചാറാണ്
സമയവും ഡേറ്റും ഒക്കെ ഇവിടെ കാണാൻ സാധിക്കും. നമുക്ക് ഓഡിയോ ഇവിടെ കേൾക്കാൻ സാധിക്കും.
സാധാരണ കിട്ടില്ല.
ഞാൻ കോപ്പി റൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ചെറുതായിട്ട് കേൾപ്പിച്ചു തന്നതാണ്.
ഇതുകൊണ്ട് ചെറിയ രീതിയിൽ സ്മോൾ അച്ചാർ, അത് ലേശം പുളി എങ്ങനെയാണ് ചെയ്യുന്നത്.
സൗണ്ട് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ വലുതായിട്ട് കേൾക്കാൻ സാധിക്കും.
ആദ്യമേ തന്നെ ചട്ടിയോ വേറെ ഏതെങ്കിലും ഒരു പാത്രം അടുപ്പത്തോട്ട് വെച്ച് കുറച്ച് വെള്ളം
ഇനി നിങ്ങൾക്കിത് അൺലോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രസ് ചെയ്തതിന് ശേഷം അൺലോക്ക് എന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും.
അടുപ്പൊന്ന് കത്തിച്ചിട്ട് ഈ വെള്ളം തിളക്കട്ടെ.
അത് ക്ലിക്ക് ചെയ്യുക.
എന്നിട്ട് നമുക്ക് കുറച്ച്
അപ്പോൾ അത് അൺലോക്ക് ആകുന്നതാണ്. ഇതേപോലെ നിങ്ങൾക്ക് ഏത് വീഡിയോ വേണോ നമുക്ക് ഇങ്ങനെ കാണാവുന്നതാണ്. ഞാൻ ജസ്റ്റ് എക്സാമ്പിളായിട്ട് രണ്ടാമത്തെ വീഡിയോയും കാണിച്ചു തരാം. ഇതേപോലെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓഫായിക്കോളും. ഓഫായിട്ട് നമുക്ക് ഇതേപോലെ ഓഡിയോ കേൾക്കാൻ സാധിക്കുകയും ചെയ്യും.
क्या आप मार्केट्स में इन्वेस्ट करना चाहते हैं लेकिन कंफ्यूज हैं अपने लिए?
ഓക്കെ, അപ്പോൾ ഇനി ഓപ്ഷൻ നമുക്ക് ആവശ്യത്തിന് മാത്രം മതി.
तो चिंता किस बात की, क्योंकि अनलॉक बेस्ट।
ഈ ഓപ്ഷൻ എപ്പോഴും കിടക്കണ്ട, ഈ ഐക്കൺ എപ്പോഴും നമുക്ക് കിടക്കണ്ട എന്ന് ഉണ്ടെങ്കിൽ നമ്മൾ ഒരു കാര്യം ചെയ്താൽ മതി. ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. ശേഷം ഇവിടെ സ്റ്റോപ്പ് എന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് പോയി. പിന്നെ നമുക്ക് ആവശ്യം വരുമ്പോഴത്തേക്കും ഈ സ്റ്റാർട്ട് എന്ന ബട്ടണ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, സ്റ്റാർട്ട് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് വീണ്ടും വീണ്ടും ഇങ്ങനെ സ്റ്റോപ്പ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഐക്കൺ പോവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ തന്നെ യൂട്യൂബ് മാത്രമല്ല, വിവിധ സോഷ്യൽ മീഡിയയിലെ കാര്യങ്ങളൊക്കെ നമുക്ക് ഏത് കാര്യമായിക്കോട്ടെ നമുക്ക് സ്ക്രീന് ഓഫ് ചെയ്തിട്ട് ഓഡിയോ മാത്രം കേൾക്കാൻ സാധിക്കുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണിത്. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. ഡിസ്ക്രിപ്ഷനിൽ മുകളിൽ ആപ്പ് ലിങ്ക് അല്ലെങ്കിൽ ആപ്പ് എന്നായിരിക്കും കൊടുത്തിരിക്കുന്നത്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് എടുക്കാവുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടും നല്ലൊരു ആപ്ലിക്കേഷൻ തന്നെയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി ഇങ്ങനത്തെ എല്ലാതരം ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസം നിങ്ങൾക്ക് ലഭിക്കാൻ ദേവഹരി എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൺ ചെയ്തതിന് ശേഷം അതിൽ ആളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം എന്ന് പറയുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യം നിങ്ങളോട് പറയാനുണ്ട്. അതായത് എനിക്കിപ്പോൾ 2.3K views ആയിട്ടുണ്ട്, സബ്സ്ക്രൈബേഴ്സും കൂടിയിട്ടുണ്ട്. ഞാൻ പിന്നെ എല്ലാ വീഡിയോയിലും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ട എന്ന് വിചാരിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കാത്തത്. പറഞ്ഞറിയിക്കാത്ത സന്തോഷമാണ്. ഇനി ഇങ്ങനത്തെ ഓരോ ഇത് സബ്സ്ക്രൈബേഴ്സ് കൂടുമെന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങൾ കാരണമാണ് ഈ ചാനലിൻ്റെ വിജയം. അപ്പോൾ ഇനി ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇതേപോലത്തെ ടെക്നോളജി വീഡിയോസ് നിങ്ങൾക്ക് എപ്പോഴും കിട്ടും. രാത്രി 9:30 ആകുമ്പോഴായിരിക്കും എൻ്റെ ടെക്നോളജി വീഡിയോസ് നിങ്ങളെ ദിവസം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് തേടിയെത്തുന്നത്. അപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ദിവസവും നിങ്ങൾക്ക് ഓരോ പുതിയ പുതിയ അറിവ്, നിങ്ങൾക്കറിയാമെന്നുള്ള അറിവായിരിക്കും, അറിഞ്ഞൂടാത്ത അറിവായിരിക്കും. അപ്പോൾ ഈ ചാനലിൻ്റെ വിജയം എന്ന് പറയുന്നത് നിങ്ങളാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. Good bye.